സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 10. അക്കാലത്ത് യേശുവും ശിഷ്യന്മാരും ജെറൂസലേമിലേക്കുള്ള വഴിയെ നടന്നു പോവുകയായിരുന്നു. യേശു അവിടെ മുമ്പിൽ നടന്നു. അവർ വിസ്മയിച്ചു. അനുയാത്ര ചെയ്തിരുന്നവർ ഭയപ്പെടുകയും ചെയ്തു. അവൻ 12 പേരെയും അടുത്ത് വിളിച്ച് തനിക്ക് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ പറയുവാൻ തുടങ്ങി. ഇതാ, നമ്മൾ ജെറൂസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കുകയും വിജാതിയർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ അവനെ പരിഹസിക്കുകയും അവന്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. 3 ദിവസത്തിനു ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പീഡാനുഭവത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തു ജെറൂസലേമിലേക്കുള്ള യാത്രയിൽ ശിഷ്യന്മാരെ ഓർപ്പെടുത്തുകയാണ് വരുവാനിരിക്കുന്ന സങ്കടത്തിന്റെയും നൊമ്പരത്തിന്റെയും അനുഭവങ്ങൾ. ഓരോ ജെറൂസലേം യാത്രയും പ്രത്യാശയുടെ യാത്ര കൂടിയാണ്. മനുഷ്യകുലത്തിന് മുഴുവനും രക്ഷ നൽകുവാൻ ക്രിസ്തു കാലിത്തൊഴുത്തു മുതൽ കാൽവരിയോളം യാത്ര ചെയ്യേണ്ടിയിരുന്നു. അത് പിതാവായ ദൈവത്തിന്റെ പദ്ധതിയും പുത്രൻ രക്ഷാകരമായി പൂർത്തീകരിക്കുവാൻ ഏറ്റെടുത്ത ദൗത്യവുമായിരുന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് സഹനത്തെക്കുറിച്ച്, പീഡാനുഭവത്തെക്കുറിച്ച്, ജെറൂസലേം യാത്രയുടെ പൂർണ്ണതയെക്കുറിച്ച് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. എങ്കിലും യേശു അവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സെബദി പുത്രന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് ക്രിസ്തുവിന്റെ സന്നിധിയിൽ അവർക്കുണ്ടാകേണ്ട സ്ഥാനമാനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യേശു യഥാർത്ഥ ശിഷ്യൻ എപ്രകാരമായിരിക്കണം എന്ന് ഓർപ്പെടുത്തുന്നു. യേശു പറയുന്നത് നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത് എന്നാണ്. ഈ ഭൂമിയിലെ അധികാര ബലങ്ങളിൽ, ഈ ഭൂമിയിലെ ആർഭാടങ്ങളിൽ, സ്ഥാനമാനങ്ങളിൽ അഭിമാനം കൊണ്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. ഉദ്ധിതനായ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. ആ ശ്രേഷ്ഠമായ കൃപാവരത്തിലേക്ക് വിളിക്കപ്പെട്ട നമ്മൾ ഈ ലോകത്തിന്റെ നശ്വരമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അത്ര വലിയ പ്രാധാന്യം നൽകി അതിനുവേണ്ടി നിലകൊള്ളുന്നവരാകരുത് എന്ന് സുവിശേഷം ഓർപ്പെടുത്തുന്നു.
നിങ്ങളിൽ വലിയവനാവാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷകനാകണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും സ്വന്തം ജീവൻ അനേകർക്ക് മോചന ദ്രവ്യമായി നൽകുവാനുമത്രേ. ക്രിസ്തുവിൻ്റെ ഈ പഠനമാണ് നമ്മുടെ ഹൃദയത്തെ നയിക്കേണ്ട ഏറ്റവും വലിയ ആത്മീയ കൃപ. ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, തിരിച്ചെടുക്കപ്പെട്ടാൽ നമ്മൾ നഷ്ടധൈര്യരാകുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് പ്രത്യാശഭരിതരായി നിത്യജീവനെ, നിത്യസ്വർഗത്തെ, ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു മനോഹരമായ ചിന്ത ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ നൽകുന്നുണ്ട്. നാം ക്രിസ്തു ശിഷ്യർ എന്ന നിലയിൽ സമൂഹത്തിൽ നന്മ ചെയ്ത് കടന്നുപോകാൻ വിളിക്കപ്പെട്ടവർ എന്ന നിലയിൽ രക്ഷാകരമായ ദൗത്യം നിറവേറ്റുവാൻ സ്വർഗം തിരഞ്ഞെടുത്തവർ എന്ന നിലയിൽ നമ്മൾ ഒത്തിരി ഉത്തരവാദിത്വങ്ങൾ വഹിക്കേണ്ടവരാണ്. എന്നാൽ നാം വഹിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വമാകണം. ആ ഉത്തരവാദിത്വത്തിനുള്ളിൽ ഉണ്ടാകുന്ന സഹനങ്ങളെ, നൊമ്പരങ്ങളെ ഉൾക്കൊള്ളുവാൻ നമുക്ക് മനസ്സുണ്ടാകണം. സ്ഥാനമാനങ്ങൾക്ക് നാം അമിത പ്രാധാന്യം നൽകി നമ്മുടെ നിത്യജീവന്റെ കൃപാവരങ്ങളെ നഷ്ടപ്പെടുത്തരുത് എന്നും ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുഃഖദുരിത അനുഭവങ്ങൾക്കും പിന്നിലും രക്ഷയുടെ വാഗ്ദാനമുണ്ട്, നിത്യസ്വർഗത്തിന്റെ കൃപയും കവാടവുമുണ്ട്. ആ പ്രത്യാശ നമുക്ക് എല്ലാം സഹിച്ചു മുന്നേറുവാനുള്ള ബലവും കൃപയും നൽകുക തന്നെ ചെയ്യും. ക്രിസ്തു പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നത് സങ്കടപ്പെട്ടുകൊണ്ടോ നൊമ്പരപ്പെട്ടുകൊണ്ടോ കണ്ണുനീരോ കൂടി ആയിരുന്നില്ല. മറിച്ച് പ്രത്യാശയോടുകൂടിയാണ് യേശു പീഡാനുഭവത്തെക്കുറിച്ച് ശിഷ്യന്മാരോട് സംസാരിച്ചത്. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളെ, നൊമ്പരങ്ങളെ, ദുഃഖദുരിത അനുഭവങ്ങളെ നാം പങ്കുവയ്ക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ ഈ മനസ്സാണ്. പ്രത്യാശയില്ലാതെ നാം സംസാരിച്ചാൽ നമ്മൾ നഷ്ടധൈര്യരായി പോകും. ക്രിസ്തുവിനുണ്ടായ അതേ പ്രത്യാശയിൽ ജീവിത സഹനങ്ങളെയും പീഡാനുഭവത്തെയും ഉൾക്കൊള്ളാനുള്ള ആത്മീയ കൃപാവരത്തിനായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.